എല്ലാവരും കാണിക്കാനുണ്ട്.
എന്താണ് എല്ലാവരും കാണിക്കുന്നത്?
ഹോന്നാവില്ല ചിലപ്പോ പറയണത്, വേറെ എന്തെങ്കിലുമൊക്കെ പറയണ്ടാവും.
ചക്കണ്ടായ ചക്കക്കുരു കൊണ്ടിട്ടില്ല ഭാഗ്യം, അല്ല അതും ആവശ്യമുള്ള. ഈ അന്ധവിശ്വാസം നമ്മൾ ആധുനികമായിട്ട് ചെയ്യുമ്പോൾ ഞാനൊരു ഏതെങ്കിലും വ്യക്തിക്ക് അത് ചവിട്ടാൻ കിട്ടിയിട്ടുണ്ടാകുമോ എന്ന് ഉറപ്പിച്ചാലോ?
അത്രയ്ക്ക് അന്ധവിശ്വാസം വളർന്നിട്ടില്ല.
നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന വിഷയം എന്താണ്?
എന്താണാവോ,
കഴിഞ്ഞ ദിവസം ഇവിടെ കുരുമുളക് വൃത്തിയാക്കിയതിൻ്റെ കുറച്ച് അവശിഷ്ടം ഉപ ഉൽപ്പന്നം ഉണ്ടായിരുന്നു. എന്തായാലും പറയുക, തോക്കാ തോക്കാന്ന് മൊത്തത്തിലാണ് പറയാറുണ്ടല്ലേ? അതിൻ്റെ കൊമ്പും കോലും ഇങ്ങോട്ട് അതെവിടെ കണ്ടില്ലല്ലോ, ഞാനത് മാറ്റി വെച്ച് തരുന്നുള്ളൂ. എവിടെ പോയി?
ഞാനെടുത്ത് റോഡിൽ കൊണ്ടിട്ടു.
റോഡ് കൊണ്ടിട്ടു. ഇത്ര ഔദാര്യം എന്താ ഇങ്ങനെ നമ്മുടെ സാധനം റോട്ട് കൊണ്ടിടാനുള്ള എൻ്റെ ആ ഉദ്ദേശം എന്താ? ഇത്രയൊരു ഉദാരത
എല്ലാവരും കാണിക്കാനുണ്ട്.
എന്താണ് എല്ലാവരും കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് അറിയോ?
ഇതായിരിക്കും ഞാൻ ഉദ്ദേശിച്ചു. എന്താന്ന് വെച്ചാ അത് ആൾക്കാര് ഇതുമിങ്ങനെ ചവിട്ടി പോകുമ്പോ ഹോ എന്നിങ്ങനെ പറയുമ്പോ
എന്താണ് നമുക്ക് കൂടുതൽ
കൂടുതൽ അടുത്ത കൊല്ലം കൂടുതൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു.
ഈ ഹോ എന്ന സന്തോഷം കൊണ്ടാണോ
ഹോന്നാവില്ല ചിലപ്പോ പറയണത്, വേറെ എന്തെങ്കിലുമൊക്കെ പറയണ്ടാവും.
പലതും പറയും അല്ലേ?
ഉം
അപ്പോൾ പണ്ടേക്കും പണ്ടേയുള്ള ഒരു ആചാരമാണ് അല്ലേ?
അതെ,
നമ്മുടെ വീട്ടിൽ പുളിങ്ങ ഉണ്ടായ പുളിങ്ങയുടെ തോട്, പുളിയുടെ തോട്, ചക്ക ഉണ്ടായ ചക്കക്കുരു കൊണ്ടിട്ടില്ല ഭാഗ്യം, അല്ല അതും ആവശ്യമുള്ളതാണ്.
പുളിയുടെ പുളിയുടെ തോടും കൊണ്ടിടും. അതെ
നമുക്ക് വേണ്ടാത്ത സാധനം പുറത്ത് കൊണ്ടിട്ടിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അടുത്ത വർഷം എന്താ അതിൻ്റെ അടിസ്ഥാനം എന്നറിയില്ല, ഇയാൾ എന്താ അയാൾ പറയുകയെന്നറിയില്ല. വേറെ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, വല്ല കാലിലെ അസുഖം ഉള്ള ഒരാളാണ് ഇത് ചവിട്ടിക്ക് അയാൾ എന്താ പറയുക അല്ലേ?
അതെ,
അപ്പോൾ ഇതിന് ഇതൊരു അന്ധവിശ്വാസമാണ്. ഈ അന്ധവിശ്വാസം നമ്മൾ ആധുനികമായിട്ട് ചെയ്യുമ്പോൾ ഞാനൊരു അഭിപ്രായം പറയാണ്, നമ്മളിത് അവിടെ ഇവിടെയും കൊണ്ടെടുത്ത് ഇതിപ്പോൾ എന്താ വെച്ചാൽ അത്യാവശ്യം വാഹനം ഓടുന്ന സ്ഥലമാണ്, അത് പെട്ടെന്ന് തന്നെ ഇല്ലാണ്ടായി. ഏതെങ്കിലും വ്യക്തിക്ക് അത് ചവിട്ടാൻ കിട്ടിയിട്ടുണ്ടാകുമോ?
അധികം ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല.
ഇല്ല. കാരണം വാഹനം ഇഷ്ടം പോലെ പോകുന്നൊരു മെയിൻ റോഡല്ല, അങ്ങനെ ഇപ്പോൾ എല്ലാ റോഡിലും വാഹനം പോകുന്നുണ്ട്. ഒരു ഇടവഴിയാണെങ്കിൽ ചിലപ്പോൾ അത് അവിടെ കിടക്കും ചവിട്ട് കൊള്ളാനായിട്ട്. അപ്പോൾ നമ്മൾ വേണ്ടത് എൻ്റെ ഒരു നൂതനമായൊരു ആവിഷ്കാരമാണ്, നമ്മൾ പതിവുള്ളതാണ് എന്തെങ്കിലും അല്ലേ? അങ്ങനെ അല്ലേ പറ.
ഉം അതെന്താ വേണ്ടത്?
അല്ല, നൂതനമായ ആവിഷ്കാരത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത് ചോദിക്കാം.
ആ, നൂതനാവിഷ്കാരങ്ങൾ നല്ലതാണ്.
അതെ, എപ്പോഴും നമ്മൾ പഴയ പോലെ ഇരുന്നാൽ പോരാ, നമ്മളിത് ചവിട്ടുകയാണ് നമുക്ക് ആവശ്യം അല്ലേ?
ഉം
ചെരുപ്പിട്ട് ചവിട്ടണോ കാലുകൊണ്ട് നേരിട്ട് ചവിട്ടണോ?
കാലുകൊണ്ട് നേരിട്ട് ഇടണേ, അകത്തായി ഇടണ്ടേ. അപ്പൊ നല്ലോണം പറയും അകത്തിടച്ച.
അല്ല, എല്ലാം പറയും. അല്ല, അകത്ത് അകത്തിട്ടോ എല്ലാം പറയാം. അവനവൻ്റെ വീട്ടിലല്ലല്ലോ ഇടണത്. അപ്പം ഞാൻ പറയാം ഇത്
എല്ലാം എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അവർ സമ്മതിക്കോ?
ഇല്ല.
നന്നായി.
അപ്പം ഇത് അപ്പം ചില അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ വേണ്ടി, ഒന്നുകിൽ നമ്മളത് നല്ല ഷൂ ഇട്ട് നടക്കുന്ന ആൾക്കാർ ഷൂവിൽ കൊണ്ടിടാൻ പറ്റുമോ?
അയ്യോ,
എല്ലാം കൂടി കുറേ അധികമല്ല.
ഉം.
അതല്ലെങ്കിൽ ഇത്തിരി ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് ഒരു ചെരുപ്പിന് മുകളിൽ കൊണ്ടിട്ടാലോ, ഒന്ന് ഉറപ്പിച്ചാലോ?
അത്രയ്ക്ക് അന്ധവിശ്വാസം വളർന്നിട്ടില്ല.
അന്ധവിശ്വാസത്തെ നമ്മൾ നിരുത്സാഹപ്പെടുത്തല്ല, അതിനെ കൂടെ ഉപയോഗപ്പെടുത്തുകയാണ്. ഇതേപോലെ ഇത്ര ഇതിൽ പറയാനുള്ളൂ. ഇതൊരു നിർദ്ദേശം മാത്രമാണ്, ആവശ്യക്കാർക്ക് സ്വീകരിക്കുക, അല്ലാത്തവർക്ക് ഇതേപോലെ കൊണ്ടുപോയി കളയാൻ കളയാതിരിക്കുക. ഇതുപോലെ വേറെ പല കാര്യങ്ങളുണ്ട് അവിടെ. ഷൂ തുടങ്ങിയ ആപ്പ്. വേറെ കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കണുള്ളൂ, നമ്മൾ ഒരു വീടുണ്ടാക്കുമ്പോൾ അതിന് മുന്നിൽ ചില കാര്യങ്ങൾ എഴുതി വയ്ക്കും, അല്ലെങ്കിൽ ചില ചിത്രങ്ങൾ തൂക്കും, അല്ലെങ്കിൽ ചില സാധനം തൂക്കും. അതിൻ്റെ ഉദ്ദേശം എന്താ?
അതൊക്കെ ആ ആ വസ്തുവിലേക്ക് നമ്മുടെ ദൃഷ്ടി പതിയാൻ വേണ്ടിയിട്ട്.
പതിയുകയും ആ അതുപോലെ തന്നെ ആയിരിക്കും ഇതും.
ആ ആ
ഈ പുളിങ്ങയുടെ തോളിലേക്ക് ദൃഷ്ടി പതിയുമ്പോൾ ഏയ് അതല്ല അതല്ല കാരണം അത്
ആ അതല്ല, വീടിൻ്റെ ഒക്കെ ഓരോന്ന് വയ്ക്കണത്.
ആ കണ്ണ് കണ്ണ് കെട്ടാണ്ടിരിക്കാൻ
ഉം. ആദ്യം അതിൽ ഈ പി- ചെറിയ കുട്ടികൾ ഉണ്ടാവില്ലേ, കുഞ്ഞു കുട്ടികൾക്ക് വലിയ വട്ടപ്പൊട്ട് കവിളത്ത് നെറ്റിയിലൊക്കെ തൊടിച്ചു കൊടുക്കാറില്ലേ?
ആ അവർ നോട്ടം ദൃഷ്ടിദോഷം ദൃഷ്ടിദോഷം ആ ആ വീടിന് ദൃഷ്ടിദോഷം ഒഴിവാക്കാനാണ് ഈ ചില കൊമ്പും ഇതൊക്കെ ഈ അതുണ്ട്.
അത് ആ അതെ, ദൃഷ്ടിദോഷം. അതെ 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 അതെ. പ- വീട് പണിയുടെ സമയത്ത് ഇങ്ങനെ കള്ളിച്ചെടിയുടെ ഇതും ആ, കരിങ്കണ്ണാ നോക്കുന്നു.
പിന്നെ തുറച്ചു നോക്കുന്ന എഴുതും.
ആ അതെ
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു കറുത്ത ചട്ടിയുടെ മുകളിൽ എന്തായാലും വരയ്ക്കും.
ആ, അതെ അതെ.
പിന്നെ അതിൻ്റെ ഇപ്പം അതും റെഡിമെയ്ഡ് കിട്ടും തോന്നുന്നുണ്ട്.
ഉം.
എന്നാൽ അതിനും നമുക്ക് ആധുനികവൽക്കരിക്കാനുള്ള വഴിയുണ്ട്. അത് പിന്നെ മറ്റൊരു സമയത്ത് പറയാം.